ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യും, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ ചെയ്യും എന്ന പരിശുദ്ധ പ്രവാചകന്റെ പ്രഖ്യാപനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് പ്രപഞ്ചനാഥന്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ആലങ്കോടും പരിസര പ്രദേശങ്ങളിലുമുള്ള പാവപ്പെട്ട ജനവിഭാഗത്തെ ജാതി മത ഭേദമന്യേ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പതിനഞ്ച് വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച പ്രസ്ഥാനം അൽ അൻസാർ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസ്ഥാനം. ദൈവാനുഗ്രഹം കൊണ്ട് ആലങ്കോടിൻ്റെ ഹൃദയഭാഗത്ത് നമുക്കൊരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാൻ കഴിയും. അതിൻ്റെ ഉദ്ഘാടനവും ഉദ്ഘാടന സമ്മേളനവും ഈ വരുന്ന മുപ്പത്തിയൊന്നാം തീയതി നടക്കുകയാണ്. ഉദ്ഘാടന ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന മതപ്രഭാഷകനായ കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ അബുദാബി ബ്രിട്ടീഷ് സ്കൂൾ മേധാവി, അറബിക് വിഭാഗം മേധാവിയായിട്ടുള്ള സിംസാറുൽ ഹക്ക് ഹുദവി അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തും. ഈ പരി ഇതാണ് നമ്മളിപ്പോൾ പരിപാടിയായി ആലങ്കോട് കേന്ദ്രമാക്കി നടത്തുന്നത്. ഈ പരിപാടി നടക്കുന്നത് ആലങ്കോട് ഹാരിസൺ പ്ലാസ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന വിശാലമായ വേദിയിൽ വെച്ചുള്ള സമ്മേളനമാണ്. ഈ കാലങ്ങളായിട്ട് നമ്മളവിടെ നമ്മുടെ അതിൻ്റെ ഒരു നമ്മൾ ഈ പതിനഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ വായി വായിക്കുമ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാകും. നമുക്ക് മൂന്ന് രക്ഷാധികാരികളാണുള്ളത്. അതിൻ്റെ മുഖ്യ രക്ഷാധികാരി എന്ന് പറഞ്ഞാൽ പാനിപ്പുറ ടി കെ ഇബ്രാഹിം ബാഖവി അൽ കാസിമിയാണ്. chirainkeezhu നൌഷാദ് ബാഖവി നമ്മളൊരു രക്ഷാധികാരിയാണ്. അതുപോലെ കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി നമ്മുടെ രക്ഷാധികാരിയാണ്. ഇവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ നാട്ടിൽ ഉള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളെ, കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തി അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പതിനഞ്ച് വർഷമായി തുടർച്ചയായി നമ്മൾ ഈ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലൊക്കേഷൻ എവിടെയാണ്? ആലപ്പുഴ
ഹാരിസൺ പ്ലാസ, ആലപ്പുഴ.
ഹാരിസൺ പ്ലാസ,
അതിനകത്ത് തന്നെയാണോ?
ആ
ആ അതിൻ്റെ അവിടെ ഗ്രൗണ്ട്
അല്ല, ഓഫീസ് അവിടെ അല്ല, പള്ളിയിലാണ്.
പള്ളിയിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകളും, അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല, മതവിഭാഗങ്ങളിൽപ്പെടുന്ന വ്യത്യാസങ്ങളില്ല, ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരും നമ്മുടെ ഈ ട്രസ്റ്റിലാണ്. ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് പോലും നമ്മൾ വളരെ സൂക്ഷ്മമായാണ് നടത്തുന്നത്. എല്ലാ ഓരോ വർഷം കൂടുമ്പോഴും ഇലക്ഷൻ നടത്തും. ഓരോ വർഷവും ഇതിൻ്റെ ഭാരവാഹികൾ മുഴുവനും മാറും. പതിനൊന്നംഗ ഭാരവാഹിത്വമാണ് ഇതിനുള്ളത്. ഈ പതിനൊന്ന് പേര് മാറി പുതിയ പതിനൊന്ന് പേരാണ് വരുന്നത്. അവർ ഒരു കണ്ടിന്യൂഷൻ അതിനകത്ത് തന്നെ. സഹായം കൊടുക്കുന്നത് അത് ബാലറ്റ്, രഹസ്യ ബാലറ്റ് കൂടെയാണ് ഇലക്ഷൻ നടത്തുന്നത്. അതേപോലെ തന്നെ സഹായം കൊടുക്കുന്നത് ജാതി മത വർഗ വ്യത്യാസമൊന്നുമില്ല. അതെല്ലാം വ്യത്യാസം, അത് ആ ഒരു മാനദണ്ഡമേ ഇതില്ല. അതിൽ ആരാണോ അർഹർ അവരെ നമ്മൾ കണ്ടെത്തി അവരെ അവിടെ അവരെ വീട്ടിൽ പോയി സഹായിക്കുക. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാലും ഏതെങ്കിലും വിശേഷ ദിവസങ്ങൾ വന്നാലും അവർക്കുള്ള സഹായങ്ങൾ അവരെ വീടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അവരെ വിളിച്ച് നമ്മുടെ മുമ്പ് നിർത്തി അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുക. അങ്ങനെ രഹസ്യം, അതായത് വളരെ സൂക്ഷ്മമായിട്ടാണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട് വയ്ക്കുന്ന സഹായങ്ങൾ കൊടുക്കുന്നതായാൽ പോലും ആരാണോ അർഹർ അവരുടെ മതവും രാഷ്ട്രീയവും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്, ഭൂമി സൗജന്യമായി ഭൂമി കൊടുക്കുന്നത്, സൗജന്യ ആംബുലൻസ് സേവനം നടത്തുന്നത്, പിന്നെ പൂക്കട നിർമ്മിച്ചു കൊടുക്കുന്നത്, അതൊക്കെ അംഗവൈകല്യം കാലില്ലാത്ത ഒരു മനുഷ്യനെ നമ്മൾ പൂക്കട, അവരെ അന്ന് ജാതിയൊന്നും നോക്കിയില്ല, അവർക്കറിയാമെന്നുള്ള ആകെ പൂകെട്ടൽ മാത്രമേ അറിയാവൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരു പൂക്കട ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഓരോരുത്തർക്കും പറ്റുന്നതും നമ്മളെ നമ്മുടെ പരിമിതിക്ക് അകത്ത് നിന്നുകൊണ്ട് ഇതിന് ഒരുവിധമായ പിരിവുകളുമില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. ഒരാളെ സഹായിക്കാനായിട്ട് നമ്മൾ ഒരു പിരിവും ആരുടെ നടത്താറില്ല. എന്നാൽ ഇതറിഞ്ഞ് ഇതിൻ്റെ പ്രവർത്തന രീതികൾ അറിഞ്ഞ് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ സഹായങ്ങൾ സ്വീകരിക്കുകയും അത് സഹായ ഫണ്ടായി മാറ്റിവെച്ച് പ്രവർത്തന ഫണ്ട് നമ്മുടെ എല്ലാ കൈകളിൽ നിന്ന് തന്നെ ചിലവാക്കുന്ന രീതിയാണ് നമ്മൾ തുടർന്നു പോകുന്നത്.
സഹായം സ്വീകരിക്കുന്നവരെ പൊതുവേദികളിൽ കൊണ്ടുവന്ന് ഫോട്ടോ എടുപ്പൊക്കെ ഞാൻ ചെയ്യുന്നു. വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ആറേഴ് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അൽ അൻസാർ ഭക്ഷ്യ സഹായ പദ്ധതി, ആരോഗ്യ പദ്ധതി, കുടുംബ സഹായ പദ്ധതി, വിദ്യാഭ്യാസ സഹായ പദ്ധതി, പെൻഷൻ പദ്ധതി. ഇവർക്കെല്ലാം മെഡിക്കൽ സ്റ്റോറിൽ പലചരക്ക് കടയിലെ കാർഡ് സംവിധാനമാണ്. ആറ് മാസത്തേക്കുള്ള കാർഡ് കൊടുക്കും. അത് തീരുന്നതിനനുസരിച്ച് പുതുക്കി കൊടുക്കും. എന്നാൽ പൈസയായിട്ടുള്ള സഹായം കുറവാണ്. അടിയന്തര സഹായങ്ങൾക്ക് മാത്രമേ പൈസയായിട്ടുള്ള സഹായമുള്ളൂ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.